നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. പീരുമേട് ലാൻഡ്രം റോഡിൽ കൈവരികൾ തകർന്ന പാലം അപകട ഭീഷണി സൃഷ്ടിക്കുന്നു. റാണിക്കോവിൽ നിന്നും തെപ്പക്കുളത്തേക്ക് പോകുന്ന റോഡിലാണ് ഈ പാലം നിലകൊള്ളുന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
പീരുമേട് പാമ്പനാർ റാണിക്കോവിൽ നിന്നും തെപ്പക്കുളത്തേക്ക് പോകുന്ന റോഡിലാണ് കൈവരികൾ തകർന്ന പാലം അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. ഈ പാലത്തിന്റെ ഇരുവശത്തെയും കൈവരികൾ തകർന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. നിലവിൽ കാട്ടുകമ്പുകളും മുളയും ഉപയോഗിച്ച് താൽക്കാലികമായി ആളുകൾ കൈവരി താങ്ങി നിർത്തിയിട്ടുണ്ട്. ഇത് ശാശ്വതമല്ല. ഇറക്കമിറങ്ങി വളവ് തിരിഞ്ഞു വരുന്ന ഭാഗത്താണ് നിലകൊള്ളുന്നത്. പുറത്തുനിന്ന് ആളുകൾ ഇതുവഴി വാഹനവുമായി എത്തിയാൽ ശ്രദ്ധയൊന്ന് അല്പം തിരിഞ്ഞാൽ അപകടം ഉറപ്പ്. കൈവരികൾ തകർന്ന പാലത്തിന്റെ അപകടാവസ്ഥ നിരവധി തവണ ബന്ധപ്പെട്ട അധികൃതർ മുമ്പാകെ നാട്ടുകാർ അറിയിച്ചെങ്കിലും കൈവരികൾ പുനർനിർമ്മിക്കുവാൻ നടപടി വൈകുകയാണ്.
പഴയ പാമ്പനാർ മുതൽ കൊടുവ വരെയുള്ള റോഡിന് തെപ്പക്കുളം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ആടുപാലം എന്നറിയപ്പെടുന്ന ഈ പാലം ഒരു എസ് വളവ് ആകൃതിയിലുള്ള ഒരു സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ കൈവരികൾ രണ്ടും തകർന്നിട്ട് ഒരു 5 വർഷത്തിലേറെ ആയിട്ടുണ്ട്. അത് ഉടൻ തന്നെ അത് പുനർനിർമ്മിച്ചില്ലെങ്കിൽ വലിയ അപകടമുണ്ടാകും. ഇവിടെ വാഹനങ്ങൾ, സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ ടാക്സി വാഹനങ്ങൾ, മറ്റ് വാഹനങ്ങൾ, നിരവധി വിനോദസഞ്ചാര വാഹനങ്ങൾ എല്ലാം ഇതുവഴി കടന്നു പോകുന്നതാണ്.
തെപ്പക്കുളത്തെ ചാർലിക്കുളം കാണാൻ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്. ഇങ്ങനെ എത്തുന്നവർക്ക് ഈ പാലം അപകടക്കെണിയാണ്. വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഈ പാലത്തിന്റെ കൈവരികൾ പുനർനിർമ്മിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമായി കഴിഞ്ഞിരിക്കുന്നത്. Idukki Live News, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്. ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
2400 രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ. ഇഎംഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.